ഹായ്, AR's voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തിരണ്ട് ജൈവ വൈവിധ്യ ദിനം. ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ മെയ് ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ചേർന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ കൺവെൻഷന്റെ തീരുമാനം ലോകം അംഗീകരിച്ചതിനെ അനുസ്മരിച്ചാണ് ഈ ദിനം തിരഞ്ഞെടുത്തത്. ജൈവ വൈവിധ്യം. മനുഷ്യനുൾപ്പെടെ സർവ്വ സസ്യ ജന്തുജാലങ്ങളും ചേർന്നതാണ് ജൈവ വൈവിധ്യം. ഓരോ ജീവിവർഗവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പാരസ്പര്യമാണ് ഭൂമിയുടെ നിലനിൽപ്പിന്റെ ആധാരം. എന്നാൽ മനുഷ്യന്റെ കൈകടത്തലുകൾ ജൈവ വൈവിധ്യത്തെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇത് എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് അപകടത്തിലാക്കുന്നു. ജൈവ വൈവിധ്യ ഉടമ്പടി. ലോക ജൈവ വൈവിധ്യ ഉടമ്പടി സി ബി ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊമ്പതിനാണ് പ്രാബല്യത്തിലായത്. ജൈവ വൈവിധ്യ സംരക്ഷണം, വിഭവങ്ങളുടെ സുസ്ഥിര ഉപയോഗം, ജൈവ വിഭവങ്ങളുടെ വിനിയോഗം വഴി ഉണ്ടാകുന്ന നേട്ടങ്ങളുടെ ന്യായവും നിയുക്തവുമായ നീതിയുക്തവുമായ പങ്കുവയ്ക്കൽ എന്നിവയാണ് ഉടമ്പടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ജൈവ വൈവിധ്യ നിയമം. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ പാർലമെന്റ് ജൈവ വൈവിധ്യ നിയമം പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പുതുക്കിയ നിയമമാണ് നിലവിൽ പ്രാബല്യത്തിലുള്ളത്. രണ്ടായിരത്തി മൂന്നിൽ ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റിയും രണ്ടായിരത്തി അഞ്ചിൽ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും നിലവിൽ വരികയുണ്ടായി. ഈ ദിനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി.